Hello, welcome back to my YouTube channel. അപ്പം ഞാനിന്നൊരു വിഷുവിനൊക്കെ കുഞ്ഞിക്കുട്ടിക്ക് ഒരു ഡ്രസ്സ് തയ്ക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ദേ ഞാൻ ഒരു സെറ്റ് സാരിയുടെ തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നാലായിട്ട് മടക്കിയിട്ടു. പിന്നെ അതേ ഇതുപോലെ അളവെടുത്തിട്ടോ ഒരു പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഷോൾഡർ കൊടുത്തേക്കണത് നാലാണ്. പിന്നെ താഴത്തോട്ട് നമ്മൾ നാല് പോയിൻറ്റ് അഞ്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെസ്റ്റ് നമ്മൾ അഞ്ച് ആണ് കൊടുത്തേക്കണേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഒരു ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് ഒരു ആറ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ലൂസിന് വേണ്ടിയിട്ട്. ശരിക്കും ഒരു ലൂസിന് നമ്മളൊരു മൂന്ന് ഇഞ്ചാണ് ചെറിയ പിള്ളേർക്കൊക്കെ ആണെങ്കിലും വേണ്ടത്. ഞാൻ പക്ഷേ ഒരു ഇഞ്ചായിട്ട് ചെയ്തോളൂ, ആളത്രക്കേ ഉള്ളൂ. പിന്നെ ഞാനൊരു ഊഹം വെച്ച് ചെയ്യണ കണക്കാണത്. ആളുടെ ശരിക്കുള്ള മെഷർമെൻ്റൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഇത് ദേ ഇതുപോലെ ഇങ്ങനെ നമ്മൾ കൈക്കുഴിയൊക്കെ ഒന്ന് വരച്ചു കൊടുത്തു. അതിനുശേഷം ദേ താഴേന്ന് നമ്മൾ അഞ്ചാണ് കേട്ടോ കൊടുത്തേക്കണത്. അതിനുശേഷം നമ്മൾ അത് ഒന്ന് വരച്ച് പിന്നെ നമ്മൾ അതൊന്ന് മേളിൽ നിന്ന് താഴത്തേക്കും കൂടെ ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വരയ്ക്കുകയും ചെയ്യണം കേട്ടോ. ദേ ഇതുപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തയ്യൽ തുമ്പും ഒരു ഇഞ്ചാണ് കേട്ടോ ഞാൻ കൊടുത്തേക്കണത്. അപ്പം നമ്മൾ നെക്ക് അടയാളപ്പെടുത്തണം. നെക്ക് നമ്മളൊരു മേളിൽ നിന്ന് ഒരു രണ്ടെടുത്തിട്ടുണ്ട്. പിന്നെ നെക്ക് നെക്ക് വിഡ്ത്തിന്റെ രണ്ടും, നെക്ക് ഡെപ്ത്ത് നമുക്ക് ഒരു ത്രീ ആട്ടോ ഫ്രണ്ട് നെക്ക് കൊടുത്തേക്കണത്. അതുപോലെ തന്നെ ബാക്ക് നെക്കിൻ്റെ ഇത് കൊടുത്തേക്കണത് എനിക്ക് തോന്നുന്നു ഒന്നരയോ രണ്ടെങ്ങാണ്ടോന്ന് തോന്നുന്നു, ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മളത് വരച്ചു കൊടുത്തു. ഞാൻ വീ നെക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് വീ നെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട് റൗണ്ട്. അപ്പം പിന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ പറഞ്ഞില്ലേ ഒരു ഒരു ഇഞ്ച് ഞാൻ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ ദേ അതാണ് കേട്ടോ ഇത് തയ്യൽ തുമ്പ് കൊടുത്തേക്കണേ. ശരിക്കും എനിക്ക് അറിഞ്ഞൂടാ കറക്റ്റ് ആവോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എൻ്റെ ഊഹത്തിന്, ഞാൻ പറഞ്ഞില്ലേ ഊഹത്തിന് വേണ്ടി തയ്ക്കണതാണ്. എൻ്റെ സൗണ്ട് ഇടയ്ക്ക് മാറി വരുന്നുണ്ടോയെന്നറിയില്ല, കാരണം എനിക്ക് നല്ല തൊണ്ടവേദനയാണ് കേട്ടോ. ഞാൻ ഭയങ്കര പനിയൊക്കെ ആയിട്ട് ഛർദിലൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഛർദിച്ച് തൊണ്ടയൊക്കെ പൊട്ടി ആകെ അവശയായിട്ടിരിക്കുകയായിരുന്നു. അന്നേരമാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കണത് കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് മാറി വരുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്, എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ അത് നമ്മളത് കട്ട് ചെയ്തെടുത്തു കേട്ടോ. ആദ്യം നമ്മൾ ബാക്ക് നെക്കിൻ്റെ ആ ഇത് വെച്ചിട്ടാണ് കട്ട് ചെയ്തത്. അതിന് ശേഷം നമ്മൾ ആ ഫ്രണ്ടിൽ ആ പീസ് എടുത്ത് മാറ്റിയിട്ട് വേണം ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ മൊത്തത്തിൽ നമ്മൾ വെട്ടിയത് കൊളായി പോകും. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം. ഇതാണ് നമ്മുടെ ഫ്രണ്ട് പോർഷനായിട്ട് വരുന്നത്. പിന്നെ ദേ ഞാനിവിടെ ഫ്രണ്ടിലൊരു ചെറിയൊരു എന്താ പറയുക, അതിനെന്താ ഒരു സൈഡ് ചെരിച്ച് നമ്മൾ വെട്ടില്ലേ ഫ്രണ്ടിൽ, ആലിയക്കെട്ടിലൊക്കെ ചെയ്യില്ലേ, അതുപോലെ ഒരു കട്ട് ഞാൻ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അതിൽ ബീഡ്സ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്തേക്കണത്. പിന്നെ ചെറിയ എംബ്രോയ്ഡറി ഒക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ അയണൊന്നും ചെയ്തില്ല കേട്ടോ, അതാട്ടാ ചുളുക്കും പാടുമൊക്കെ. അപ്പോൾ ദേ ഞാൻ മെഷീനിൽ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കട്ടെ. അപ്പോൾ നമ്മൾ ആദ്യം കഴുത്ത് മറിച്ചെടുക്കുകയാണേ. ഇത് ഞാൻ സാധാ സ്റ്റിഫൊന്നും വെക്കാതെയാണ് കേട്ടോ കഴുത്ത് മറിച്ചെടുക്കണേ, ജസ്റ്റ് നോക്കാനാണല്ലോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അടിപൊളിയാണെങ്കിൽ പിന്നെയും പിന്നെയും തയ്ക്കാമല്ലോ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് തിരിച്ചിട്ട് കഴുത്ത് മറിച്ചടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെയും കൂടെ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ അത് ഇങ്ങനെ മേളിലേക്ക് വരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് ഒന്ന് ഹെം ചെയ്ത് കൊടുക്കണം കേട്ടോ, കാരണം അല്ലെങ്കിൽ അത് പിള്ളേരൊക്കെ അല്ലേ ഇടണത്, അപ്പോൾ നമ്മുടെ സൈഡിൽ നിന്ന് ഇങ്ങനെ പൊങ്ങിയൊക്കെ വരും. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്. ഒരു കാര്യം നിങ്ങളോട് പറയാൻ മറന്നുപോയി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോ കാണാം. അപ്പോൾ അതേ നമ്മൾ ഇതുപോലെ പതിച്ചടിച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതെൻ്റെ ഒരു ഷോ ഓഫാണ് കേട്ടോ. പിന്നെ അതേ ഇതുപോലെ സൈഡ് നമ്മൾ കൂട്ടിയടിച്ചു. എല്ലാം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം കൂടെ വീഡിയോ എടുക്കാൻ നമുക്ക് ആ മെഷീനിലാണ് ഞാൻ ട്രൈപ്പോഡ് വെക്കണം, അപ്പോൾ അതിൽ സ്പേസ് ഇല്ല. അപ്പോൾ ഞാൻ വേഗം അടിച്ചിട്ട് സൈഡ് അടിക്കുകയാണ് കേട്ടോ. നമ്മൾ സ്ലീവ് വെക്കുന്നില്ല, സ്ലീവ്ലെസ്സാണ് കേട്ടോ. അപ്പോൾ അവിടെ എങ്ങനെയാണ് മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നല്ല മഴക്കാറുണ്ട്. ആ സമയത്താണ് കേട്ടോ ഞാൻ അടിച്ചുകൊണ്ടിരിക്കണേ. മഴ പെയ്യോ ഇല്ലെന്നൊന്നും അറിയില്ല, നല്ല ഇരുട്ട് മൂടി നിൽപ്പുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ഒറ്റയടി അടിക്കണുള്ളൂ, കാരണം ഒന്നിട്ട് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാമല്ലോ, കുറയ്ക്കണോ കൂട്ടണോ എന്നൊക്കെ. അതുകൊണ്ട് ഒറ്റ അടിയിലാട്ടോ അടിച്ചേക്കണത്. അപ്പോൾ അത് വരെ അടിച്ച് സെറ്റാക്കി. ഇനി ഇതിൽ കുറച്ച് ബാക്കിൽ ഇത് വെക്കണം, കൊളുത്ത് വെക്കണം. അതുകൂടാതെ ഞാൻ ഇതിന് സ്കേർട്ടും കൂടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല, അപ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇത് ആ മാർക്കർ പെന്നാണ് കേട്ടോ, ഡ്രയറും കൊണ്ട് ഉണക്കുമ്പോൾ പോവില്ലേ, അതാണ് കേട്ടോ. പിന്നെ ഇത് ഇതാണ് സ്കേർട്ട്. ആ ബെൽറ്റ് ഞാൻ ചെയ്തില്ല, കാരണം ആൾ വന്നിട്ട് ഇട്ട് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട്. അപ്പോൾ ഇനി നന്നായിട്ട് അയൺ ചെയ്തിട്ട് സെറ്റാക്കിയിട്ട് ഞാൻ ഷോർട്സിലിടാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.